ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനാറാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അൻപത് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ യേശുനാഥൻ്റെ കുടുംബത്തെ സംബന്ധിക്കുന്നൊരു സംസാരം ഉണ്ടാകുകയാണ്. ഈശോയെ കാണാനായിട്ട് അമ്മയും സഹോദരന്മാർ, സഹോദരന്മാരെന്ന് പറയുമ്പോൾ ചാർച്ചക്കാരാണ്, അവരൊരുമിച്ച് കൂടി ഈശോയെ കാണാനായിട്ട് വന്ന് നിൽക്കുമ്പോൾ അത് വിവരം ഈശോയെ ഒരാൾ അറിയിക്കുന്നു. അപ്പോൾ ഈശോ വളരെ വിചിത്രമായ രീതിയിലൊരു പ്രസ്താവന തൻ്റെ ചുറ്റും നിൽക്കുന്ന ശിഷ്യന്മാരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ്, ആരാണ് എൻ്റെ സഹോദരൻ, ആരാണ് എൻ്റെ അമ്മ? എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ഹിതം നിറവേറ്റുന്നവനാണ് അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നവരാരോ അവരാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. നമ്മളിങ്ങനെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് വിചിത്രമായിട്ടുള്ള വാർത്തകൾ കേൾക്കാറുണ്ട്. സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ കവറിൽ കെട്ടി എറിഞ്ഞു കളയുന്ന അമ്മ, സ്വന്തം മാതാപിതാക്കളെ അല്ലെങ്കിൽ അമ്മയെ തല്ലിക്കൊല്ലുന്ന മകൻ, അങ്ങനെ രക്തബന്ധങ്ങൾക്ക് വിലയില്ലാത്തൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ സ്നേഹബന്ധത്തിന് എന്ത് വില എന്നുള്ളതാണ് വളരെ പ്രസക്തമായൊരു ചോദ്യം. Blood is thicker than water എന്നാണ് പറയുന്നത്. സാധാരണ മറ്റെല്ലാ ബന്ധങ്ങളെക്കാൾ വലുതാണ് രക്തബന്ധം എന്ന് പറയുന്നു. പക്ഷേ രക്തബന്ധത്തെ യഥാർത്ഥ ബലമുള്ള ബന്ധമാക്കി തീർക്കുന്നത് അതിനുള്ളിലെ സ്നേഹബന്ധമാണെന്ന് വ്യക്തം. അപ്പോൾ സ്നേഹമില്ലെങ്കിൽ രക്തബന്ധം പോലും വ്യർത്ഥമാണെന്നും സ്നേഹമുള്ളിടത്ത് രക്തബന്ധത്തിൻ്റെ ആവശ്യമില്ലെന്നും നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെളിവുകൾ നമുക്ക് എടുത്തു പറയാനായിട്ടുണ്ടാകും. കാരണം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ, എൻ്റെയും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളുടെ കൂടപ്പിറപ്പുകൾ, മാതാപിതാക്കൾ കൂടപ്പിറപ്പുകൾ, അതിനേക്കാൾ എന്ന് പറയുന്നില്ല, പക്ഷേ അതിന് തത്തുല്യം പറയാവുന്ന വലിയ സ്നേഹബന്ധങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. വലിയ സാഹോദര്യങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ചേട്ടന്മാരുണ്ട്, ഒരുപാട് സ്നേഹിക്കുന്ന ചേച്ചിമാരുണ്ട്, അനിയന്മാരുണ്ട്, അനിയത്തിമാരുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്. ഇതൊക്കെ ഒരു മനുഷ്യ ജീവിതത്തെ സമ്പന്നമാക്കുന്ന ഘടകങ്ങളാണ്. മനുഷ്യൻ ആഗ്രഹിക്കുന്ന, ഒരു നല്ല മനുഷ്യനാണെങ്കിൽ അവൻ ആഗ്രഹിക്കുന്ന ഘടകങ്ങളാണ്. അവൻ്റെ അപ്പനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും ജീവിച്ചിരിക്കെ തന്നെ കുറേ കൂടി വിസ്തൃതമായ രക്തബന്ധത്തിൽപ്പെടാത്ത സ്നേഹബന്ധങ്ങൾ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നത് ഒരു മനുഷ്യൻ്റെ മനുഷ്യത്വത്തിൻ്റെ സമ്പന്നതയെ നമുക്ക് വിളിക്കാൻ സാധിക്കും. അപ്പം ഇവിടെ ഈശോ അതിനൊരു വളരെ മനോഹരമായ പാഠം പഠിപ്പിക്കുക. അതായത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ഈശോ പഠിപ്പിച്ചപ്പോൾ തന്നെ ഇതതിൽ ഉൾച്ചേർത്തിട്ടുണ്ട്. ദൈവത്തെ അപ്പ എന്ന് വിളിക്കുമ്പോൾ അങ്ങനെ വിളിക്കുന്ന എല്ലാവരും ആ ഒരു അപ്പൻ്റെ മക്കളായി മാറുകയും പരസ്പരം സഹോദരി സഹോദരന്മാരായി തീരുകയും ചെയ്യണമെന്ന് ഈശോ ആഗ്രഹിക്കുമ്പോൾ തന്നെ വിസ്തൃതമായ ദൈവ കുടുംബത്തെക്കുറിച്ചാണ് നമ്മൾ അതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്. ദൈവത്തിൻ്റെ കുടുംബത്തിൽ നീ അംഗമാണോ? രക്തം കൊണ്ടല്ല, സ്നേഹം കൊണ്ട് നീ അംഗമാണോ? നിനക്ക് സ്നേഹമുണ്ടെങ്കിൽ, സ്വർഗീയ പിതാവിനോട് സ്നേഹമുണ്ടെങ്കിൽ ആ സ്വർഗീയ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ നീ ശ്രമിക്കും. അത് ഏതൊരു രക്തബന്ധത്തെക്കാളും വിലയുള്ളതാണെന്ന് ഈ സുവിശേഷ ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കിങ്ങനെ ഒരുപാട് വ്യക്തിപരമായ ബന്ധങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നവർ, നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവർ, രക്തബന്ധത്തിൽപ്പെടാത്ത ബന്ധങ്ങൾ, അവരുടെയൊക്കെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി, അവരുടെയൊക്കെ സന്തോഷത്തിന് വേണ്ടി നമ്മളെന്തോരം കാര്യങ്ങളാണ് ചെയ്യുന്നത്. അവർ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തോരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവിടെ ഒരമ്മയുടെ ഉദരത്തിൽ പിറക്കണമെന്ന് നിർബന്ധമില്ലാത്ത കുറേ കാരണങ്ങൾ നമുക്ക് ആ സ്നേഹബന്ധത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇതാണ് ഈശോയും ആഗ്രഹിക്കുന്നത്. എല്ലാ മനുഷ്യരും ഈശോ ഈശോയുടെ കുടുംബത്തിൽ അംഗമായി ഈശോയെ സ്നേഹിക്കണം എന്ന് ഈശോ പറയുമ്പോൾ ഈശോ ആ സെൻട്രൽ പോയിന്റായി നിന്നുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നത് തന്നെയാണ് ഇതിലെ വളരെ വ്യക്തമായൊരു കാരണം. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു വസ്തുതയുണ്ട്. ഇങ്ങനെ ചില ദുരന്തങ്ങളൊക്കെ സംഭവിക്കുന്ന ഇടത്തേക്ക് ആളുകൾ സമ്പൂർണമായി അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനുവേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിച്ച്, കഴി കഴിയുമെങ്കിൽ ഒരുമിച്ച് യത്നിച്ച് അതിനുവേണ്ടി നിലകൊള്ളാറുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ ഈ ഇപ്പോൾ ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്ന ചില ആമയിഴഞ്ചാൻ തൊഴിൽ ഓടയിൽ പെട്ടുപോയ ആ തൊഴിലാളിയെക്കുറിച്ച്, അല്ലെങ്കിൽ ലോറിയുമായിട്ട് മണ്ണിനടിയിൽ പെട്ടുപോയ മനുഷ്യനെക്കുറിച്ച്, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മളാ വാർത്തകൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കും. ഇടയ്ക്കിടയ്ക്കൊന്ന് ന്യൂസ് ചാനലിൽ കയറി നോക്കും, ആ മനുഷ്യനെ കിട്ടിയോ, ആ മനുഷ്യനെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഇങ്ങനെ പ്രാർത്ഥിക്കാനും ഒരു കരുതൽ ഹൃദയത്തിൽ പുലർത്താനും സാധിക്കുമ്പോൾ തന്നെ നമ്മൾ ആ ദൈവത്തിൻ്റെ കുടുംബത്തിൽ അംഗമായി കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ കുറേ കൂടി മനോഹരമായിട്ട് മറ്റൊരാളുടെ, രക്തബന്ധത്തിൽ പെടാത്ത മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് സ്നേഹപൂർവ്വം ഇടപെടുകയും അയാൾക്ക് വേണ്ട കാര്യങ്ങൾ കരുതലോടെ ചെയ്തു കൊടുക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ എത്രയോ അധികമായി ദൈവത്തിൻ്റെ കുടുംബത്തിൽ അംഗമാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊക്കെ കൊണ്ട് തന്നെയാണ് ദൈവം ഈ കരുണയുടെ പാഠം പഠിപ്പിക്കുമ്പോൾ അന്ത്യവിധിയെക്കുറിച്ച് പറയുമ്പോൾ വ്യക്തമായും പറയുന്നത്, എനിക്ക് വിശന്നപ്പോൾ നീ ഭക്ഷിക്കാൻ തന്നുവെങ്കിൽ നീ എൻ്റെ കുടുംബമാകുന്ന സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുക. എനിക്ക് ഭക്ഷിക്കാൻ എനിക്ക് വിശന്നപ്പോൾ നീ ഭക്ഷിക്കാൻ തന്നില്ല എങ്കിൽ, എന്നോട് കരുണ കാട്ടിയില്ല എങ്കിൽ നീ ആ കുടുംബത്തിൽ പെട്ടവനല്ല, നീ പുറത്തേക്ക് പോവുക. അങ്ങനെ കരുണ കൊണ്ടും സ്നേഹം കൊണ്ടും ദൈവത്തോടുള്ള ആ ബന്ധത്തെ വ്യക്തമാക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ ആ കുടുംബത്തിലെ അംഗമാണ്. ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്: സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഹിതം, ഇഷ്ടം നിറവേറ്റുന്നവൻ, the will of God, ഇഷ്ടം നിറവേറ്റുന്നവനാണ് എന്റെ സഹോദരനും സഹോദരിയും അമ്മയും. എന്താണ് ആ ഇഷ്ടം? ഈ ഇഷ്ടത്തെ നമുക്ക് ദൈവം വളരെ വ്യക്തമായി ഈശോയിലൂടെ കാട്ടിത്തന്നിട്ടുണ്ട്. വിശ്വാസം, ആ വിശ്വാസത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന സ്നേഹം, സ്നേഹത്തിൽ നിന്നും ഉടലെടുക്കുന്ന കരുണ, ഇതാണ് നമുക്ക് വ്യക്തമായും ദൈവത്തിന്റെ കുടുംബത്തിൽ അംഗമാകാനുള്ള ടോക്കൺ എന്ന് പറയാനായിട്ട് സാധിക്കും. കർത്താവിന്റെ കരുണയിൽ പങ്കുചേർന്ന് കർത്താവിന്റെ ഹൃദയമുള്ളവരായി, ദൈവത്തിന്റെ ഹൃദയത്തിന് ഇണങ്ങിയ മനുഷ്യരായി ജീവിക്കുക വഴി അവന്റെ കുടുംബത്തിലെ അംഗങ്ങളായി മാറാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.